ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് 2025 ജനുവരി 13-നാണ് നമ്മുടെ സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല. അപ്പോൾ ഞങ്ങൾ പോയതെന്ന് പറഞ്ഞാൽ 12-ാം തീയതിയാണ് കേട്ടോ. 12-ാം തീയതി രാത്രിയുള്ള ക്രൗഡാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനും നീനുവും കൂടെയാണ് കേട്ടോ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ പോകുന്നത്. ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങൾക്ക് പറ്റുന്ന സമയമാണെങ്കിൽ ഞങ്ങൾ തലേ ദിവസം മസ്റ്റായിട്ട് പോയിരിക്കും കേട്ടോ. അതായത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിൽ പോകുന്നത്, ആറ്റുകാൽ അമ്പലത്തിൽ. പിന്നെ അതുപോലെ തന്നെ കരിക്കം ദേവീക്ഷേത്രത്തിൽ, പാച്ചല്ലൂർ മുടിപ്പുര ക്ഷേത്രം. അപ്പോൾ ഈ മൂന്ന് ക്ഷേത്രം പോയിട്ട് നെല്ലിയോട് ദേവീക്ഷേത്രം എന്നൊരു ക്ഷേത്രമുണ്ട് കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്. ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഞങ്ങൾ മിക്കവാറും സമയങ്ങളിൽ പോവാറുള്ള ക്ഷേത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷയം മാറിപ്പോണ്ട. അപ്പോൾ ഞാനും നീനുവും വന്നിരിക്കുന്നത് ഏകദേശം ഒരു 9 മണിക്കാണ്. ഒരു ഐഡിയ ഇല്ല തിരിച്ച് ഞങ്ങൾ എത്ര മണിക്ക് വീട്ടിലെത്തുമെന്ന്. അപ്പോൾ ഇനി നമുക്ക് കാഴ്ചകളൊക്കെ കാണാം ഗൈസ്. അപ്പോൾ അമ്പലത്തിന് മുമ്പായിട്ട്, അതായത് മണക്കാട് ജംഗ്ഷൻ തൊട്ട് ദാ ഇതുപോലെ മുറുക്ക് ഐറ്റംസ്, പൊരി ഐറ്റംസ്, പിന്നെ അതുപോലെ തന്നെ ഉപ്പിലിട്ട ഐറ്റംസ് എല്ലാം വിൽക്കുന്ന സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ദാ ഈ കിടന്ന് മിന്നി മായുന്ന കളർഫുള്ളായിട്ടുള്ള രണ്ട്, എനിക്ക് ഇതിനെ ബോയ് എന്ന് പറയാനാണ് ഇഷ്ടം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേരെന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ബോയ് എന്നാണ് വിശേഷിപ്പിക്കുന്നത് ഗൈസ്. അപ്പോൾ കണ്ടില്ലേ, നല്ല കളർഫുള്ളാണ്. വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയത്തില്ല. കാരണം ചില സമയത്ത് നമ്മുടെ വീഡിയോസിനേയും കാട്ടി ഭംഗിയാണ് നേരിട്ട് ഏതൊരു സാധനം കാണാനും. ചില സമയത്ത് ലൈറ്റിങ്ങിൻ്റെ ഒരു ഇതിൽ നമുക്ക് വീഡിയോസിൽ കാണാനായിരിക്കും കൂടുതൽ ഭംഗി കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഒരു പീസിന് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രം വാങ്ങിച്ചാൽ നീനു എന്തായാലും വേണം. അപ്പോൾ നീനുവിന് മേടിക്കണം. പിന്നെ നമ്മൾ ആദ്യമൊക്കെ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഹൽദിക്കൊക്കെയാണ്, ഹിന്ദിക്കാരൊക്കെയാണ് കൂടുതൽ ഇങ്ങനെയുള്ള ഐറ്റംസ്. അതായത് ഹൽദിക്ക് മഞ്ഞ ഡ്രസ്സിങ്, പിന്നെ ഫ്ലവർ, അങ്ങനെയായിട്ടുള്ള ഐറ്റംസ്. പിന്നെ അതായത് ഇപ്പം ഞാൻ ഹെയറിൽ വെച്ചില്ലേ അതുപോലുള്ള ഐറ്റംസൊക്കെ അവരാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് നമ്മളിപ്പോൾ കോപ്പി അടിച്ച് നമ്മുടെ ഇങ്ങനെ എന്താ കളർഫുള്ളായിട്ട് നമ്മുടെ തലയിലൊക്കെ ഇങ്ങനെ വെച്ച് ഷൈനൊക്കെ ചെയ്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പീസിന് 60 രൂപയാണ്, രണ്ട് പീസ് 120 രൂപയാണ് കേട്ടോ. കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പം നമ്മളിപ്പോൾ കാണുന്നത് കുറേ മാലകളൊക്കെ കേട്ടോ. നല്ല ഭംഗിയാണ്. വീഡിയോസിൽ എത്ര ഭംഗിയുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം നമ്മളിപ്പോൾ ചില കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില കാര്യങ്ങൾ നല്ല, അത് ചില വീഡിയോസിൽ നല്ല ഒരിതായിരിക്കും, ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കാണും. ചിലതൊരു ലൈറ്റിങ്ങിൻ്റെ ഒരു ഇതിലൊക്കെ വരുമ്പോൾ ഒരുപാട് ഭംഗിയും കാര്യങ്ങളൊന്നും കാണത്തില്ല ഗൈസ്. അപ്പോൾ ഇത് ഈ കാണുന്ന ക്രൗഡെന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചാണ്, ഈ സ്റ്റേജിലാണ് കേട്ടോ. അതായത് ആറ്റുകാലിലെ പ്രോഗ്രാമെല്ലാം നടക്കുന്ന സ്റ്റേജാണ്. അമ്പലത്തിൻ്റെ കുറച്ച് അപ്പുറത്ത് മാറിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ ഭക്തജന തിരക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഈ കാണുന്നത് പെറ്റ് ഷോയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം പെറ്റ് ഷോ കാണാൻ കയറിയായിരുന്നു. ഒരു ടിക്കറ്റ് 30 രൂപയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയണ്ടേ, പല ഇനത്തിൽപ്പെട്ട പക്ഷികൾ, പല ഇനത്തിൽപ്പെട്ട പൂച്ചക്കുട്ടികൾ, അങ്ങനെ ഐറ്റംസ്, പ്രാവുകൾ, അങ്ങനെ അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉള്ളതാണ് കേട്ടോ. ഒരു പെറ്റ് ഷോ നമ്മളിപ്പോൾ ടിക്കറ്റ് ഒരു 30 രൂപ എടുക്കുന്നതിൽ ഒരു നഷ്ടവുമില്ല. നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് നിന്ന് കാണാൻ പറ്റുന്ന ഒരു പെറ്റ് ഷോ തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ കാണുന്ന എല്ലാ അമ്പലത്തിൽ വരാൻ വേണ്ടിയുള്ളൊരു തിരക്കാണ് കേട്ടോ. ഈ അമ്പലത്തിൽ നമ്മളിപ്പോൾ എല്ലാവരും പോകണമെങ്കിൽ നമുക്ക് തൊഴാൻ പറ്റത്തില്ല ഗൈസ്, അത്രയ്ക്ക് ക്രൗഡായിരിക്കും. എന്താ ഭംഗിയല്ലേ ഈ പൂക്കളൊക്കെ നല്ല രീതിയിൽ കെട്ടി നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല കളർഫുള്ളാണ് കേട്ടോ. ഇപ്പോൾ ഇതാണ് ട്രെൻഡിങ് കേട്ടോ. യെല്ലോയും പിന്നെ അതുപോലെ തന്നെ യെല്ലോയുടെ കൂട്ടത്തിൽ തുളസി, യെല്ലോ എന്ന് പറഞ്ഞാൽ ഈ ബന്ദിപ്പൂവും തുളസിയും കൂടെയൊക്കെ മിക്സ് ചെയ്ത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഗൈസ്, കുറേ നാളുകൾ ആഗ്രഹിച്ച സാധനമാണ് കേട്ടോ. അതായത് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറ് നമുക്ക് കൂളിംഗ് ഗ്ലാസ് കിട്ടിയിട്ടില്ല. ഇന്നാണ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് കിട്ടിയത്. അപ്പോൾ വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതുപോലെ നമുക്ക് എന്താ 40 രൂപ മുതൽ 80, 90, 100 രൂപ വരെയുള്ള സൺഗ്ലാസ്സാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല ന്യായമായിട്ടുള്ളൊരു വിലയ്ക്കാണ് നമ്മൾക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ നീ ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു ഷോയൊക്കെയാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. ചെറിയ ഷോയേ ഉള്ളൂ കേട്ടോ, ഇനി വലിയ ഷോകൾ വരാൻ പോകുന്നതേ ഉള്ളൂ. Wait and see. അപ്പോൾ നീനുവിന് ആദ്യം ഒരു ചമ്മലൊക്കെ ആയിരുന്നു കേട്ടോ. ആദ്യം അവൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് നല്ല സ്റ്റൈലായിട്ടൊക്കെ നടക്കണം, രണ്ടാളുടെ മുമ്പിൽ ഇങ്ങനെ നടക്കണം എന്നുള്ളൊരു ഒരു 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 ആഗ്രഹമായിരുന്നു. അതിന് സാധിച്ചു, കൂടെ ഞാനും. ഗൈസ്, ഈ കാണുന്നത് വഴിയോരത്തുള്ള അലങ്കാരമാണ് കേട്ടോ. ആറ്റുകാലമ്മേനെ, അതായത് ആറ്റുകാലമ്മയുടെ ഫോട്ടോയിൽ നല്ല രീതിയിൽ അലങ്കാരമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ കൊഴുന്നൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള തട്ടമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹം ചെറുതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചന്ദനക്കുറിയൊക്കെ തൊടാനും ഭസ്മം അങ്ങനെയൊക്കെ തൊടാനൊക്കെ ആയിട്ട് തൊടുകുറിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കയ്യിലുള്ള എന്തെങ്കിലും ഇടാം. അമ്പലത്തിൻ്റെ പരിസരത്തായിട്ട് ഈ ഫാമിലി ഗെയിമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളതെന്താണെന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ ലൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാം സൂപ്പറാണ് കേട്ടോ. പിന്നെ രണ്ട് ബ്രോ ബാക്കിൽ ഫോട്ടോയ്ക്കും വീഡിയോസിനൊക്കെ വന്ന് പോസൊക്കെ തരുന്നുണ്ട്. അപ്പം നമ്മൾ അവരെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, ഈ കിടക്കുന്ന ഏത് ഡ്രസ്സ് എടുത്താലും 20 രൂപ മാത്രം. വെറും 20 രൂപ മുടക്കൂ, അടിപൊളി ഡ്രസ്സ് മേടിക്കൂ. എന്തായാലും ഓഫർ കൊള്ളാം കേട്ടോ. ഓഫർ കണ്ട് കൂട്ടം കൂടുതലായി ഗൈസ്. ഗൈസ്, ഏതെടുത്താലും 40 40 40 മാത്രം. ഏതെടുത്താലും 40 രൂപ. അപ്പോൾ അങ്ങനെ വിളിക്കണ കേട്ടിട്ട് ഞങ്ങളും പോയി ഗൈസ്, എന്താണെന്നറിയാൻ. അപ്പോൾ നോക്കിയപ്പോൾ നല്ല അടിപൊളി കമ്മൽ മോഡൽസ് സ്റ്റൈലിഷ് ആയിട്ടുള്ള കമ്മലുകൾ കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഫാഷനിലെ കമ്മലുകളാണ് ഈ കിടക്കുന്നത്. അപ്പം ഞങ്ങൾ അതിൽ നിന്ന് രണ്ടെണ്ണം മേടിച്ചായിരുന്നു കേട്ടോ. 40-ന്റെ രണ്ടെണ്ണം മേടിച്ചായിരുന്നു. അപ്പം ഞങ്ങളോട് ചോദിച്ചത് വീഡിയോ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിൽ ഇടാനാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബിൽ ഇടാനാണ്. അപ്പോൾ ഞങ്ങളടുത്ത് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. രാജസ്ഥാനിലാണ് വീടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് പേര് മറന്നുപോയി ഗൈസ്. അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ മ്യൂസിക് കേൾക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് കോപ്പിറൈറ്റ് വരുമെന്നുള്ളതുകൊണ്ട് മ്യൂട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്നതൊക്കെ കേൾക്കാൻ പറ്റുമായിരുന്നു. അതിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഗൈസ്, നമുക്കൊരു ഗെയിം കളിച്ചാലോ? അതായത് ക്ഷേത്ര പരിസരത്ത് തന്നെ നമുക്കൊരു ഗെയിം കളിക്കാനുള്ള സജ്ജീകരണമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് 7 റിങ് തരും കേട്ടോ. ആ റിങ് നമ്മളിതിപ്പോൾ ഇവിടെ ഹോർലിക്സ്, ബിസ്ക്കറ്റ് അങ്ങനത്തുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. ആ റിങ് കറക്റ്റായിട്ട് അതിൽ റോൾ ചെയ്ത് വീണാൽ നമുക്ക് അതിലുള്ള ഐറ്റംസ് നമുക്ക് തരും. അപ്പോൾ നമ്മുടെ കൈനഷ്ടം 50 രൂപ വരെ ഇല്ല. അപ്പോൾ 7 പ്രാവശ്യമാണ് നമ്മൾ എറിയാവുള്ളത് കേട്ടോ. ആ 7 പ്രാവശ്യം എറിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഗോവിന്ദ അടിച്ച് തിരിച്ച് വരാവുന്നതാണ് ഗൈസ്. അപ്പം ഞാൻ 7 പ്രാവശ്യം എറിഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടിയില്ല. ടാറ്റാ ഗൈസ്. ഇതിന്റെ ബാക്കി വീഡിയോ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ എന്റെ ഫോണിലെ സ്റ്റോറേജൊക്കെ ഫുള്ളായിരിക്കുകയാണ്. അപ്പോൾ എനിക്കത് ബാക്കി ഇതിൽ കണ്ടിന്യൂ ചെയ്ത് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മുടെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ചുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഒന്ന് ചുറ്റി കറങ്ങി നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ വലിയൊരു ആഘോഷമാണ് ഗൈസ് നിങ്ങളീ കാണുന്നത്. ഇത് DJയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.